വർണ്ണക്കൂടാരം കുട്ടികളുടെ ക്യാമ്പ് കളിയും ചിരിയും cherupuzha JMUP സ്കൂളിൽ ആരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
cherupuzha ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വർണ്ണക്കൂടാരം കുട്ടികളുടെ ക്യാമ്പ് കളിയും ചിരിയും cherupuzha JMUP സ്കൂളിൽ ആരംഭിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടന യോഗത്തിൽ സലീം തേക്കാട്ടിൽ സ്വാഗതം പറഞ്ഞു.
കുട്ടികൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ വിവിധ തുറകളിൽ കുട്ടികളുടെ കഴിവ് തെളിയിക്കുന്നതിന് വേണ്ടി അവരെ പരിശീലിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് കലാപരമായും ശാസ്ത്രീയമായും അതുപോലെ തന്നെ സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും കുട്ടികൾ സമൂഹത്തിൽ ഉന്നത നിലവാരത്തിലേക്ക് എത്തുക എങ്ങനെ അതിലൂടെ സാധിക്കും എന്നതിന് ഒരു നേർവഴി കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഇവിടെ ക്ലാസ് എടുക്കുവാനും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സർഫൻ മാഷും അതുപോലെ തന്നെ റോബിൻ മാഷും ഫലപ്രദമായ രീതിയിൽ കുട്ടികൾക്ക് ക്ലാസ് നൽകും. അതിനുവേണ്ടി ഇവിടെ വിളിച്ചു കൂട്ടിയിട്ടുള്ള ഈ ക്യാമ്പിന് സ്വാഗതം.
cherupuzha ഗ്രാമീണ വായനശാല പ്രസിഡന്റ് വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ഈ വെക്കേഷൻ കാലത്ത് ഏറ്റവും നല്ല ഒരു പരിപാടി എന്ന നിലയിൽ ഗ്രാമീണ വായനശാല അതിൻ്റെ അംഗങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു ദിവസത്തെ പഠന ശില്പശാല നടത്തുകയാണ്, ഒരു കോഴ്സ് നടത്തുകയാണ്. അത് നിങ്ങൾക്ക് 2 മാസം ലീവ് കിട്ടിയപ്പോൾ നിങ്ങളിപ്പോൾ ഏതാണ്ടൊരു 1.5 മാസം അടിച്ചു പൊളിച്ച് വീട്ടിൽ ജീവിച്ചു. നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തത് എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല. ഒരുപാട് കളിച്ചു, ഒരുപാട് പരിപാടികൾ പങ്കെടുത്തു, ചിലരൊക്കെ പരിപാടികൾ കാണാൻ പുറത്തു പോയി, ചിലർ ടൂറ് നടത്തി, ചിലരൊക്കെ ബന്ധപ്പെട്ട ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയി. ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ വെച്ച് പായസം കിട്ടിയിട്ടുണ്ടാവും, ചിലപ്പോൾ നല്ല പരിപാടി നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു.
Taluk library council president K Damodaran master camp ഉദ്ഘാടനം ചെയ്തു.
റിസൾട്ട് വന്നത്. ഇന്നും അതിൻ്റെ ഫലം ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, നമ്മുടെ രാജ്യം വലിയൊരു വിപത്തിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ച് ഇന്ത്യ അതിന് പ്രതികാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യവും നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊക്കെ അറിയണം നമ്മൾ. അപ്പോൾ 10ാം ക്ലാസ് പരീക്ഷ നല്ല മാർക്കോടുകൂടി വാങ്ങി ജയിച്ച് നല്ല നിലയിലേക്ക് എത്തണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം.
അങ്ങനെ മാർക്ക് മാത്രം വാങ്ങിയത് കൊണ്ട് ആരും തന്നെ ഉന്നത നിലയിൽ എത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ നമ്മളിലുള്ള കഴിവുകളെ വികസിപ്പിക്കണം. വർത്തമാനം പറയാൻ അറിയണം, പഠിച്ച കാര്യങ്ങൾ എഴുതാൻ അറിയണം, മറ്റുള്ളവരോട് പറയാൻ അറിയണം. ഇന്റർവ്യൂകളിലൊക്കെ അതാണ്. ഇപ്പോൾ 10-ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഉന്നത പഠനത്തിന് പോകുമ്പോൾ അവിടെ ചോദ്യങ്ങൾ ചോദിക്കും അതുമായി ബന്ധപ്പെട്ട ആളുകൾ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്, അല്ലെ നിങ്ങളുടെ രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്നത്, എൻ്റെ കുട്ടികൾ വളർന്ന് ഉന്നത നിലയിലേക്ക് എത്തി ജോലിയൊക്കെ നേടി ഞങ്ങളെ സംരക്ഷിക്കും എന്നുള്ളതാണ്. ആ ഒരു അവരുടെ പ്രതീക്ഷ നിങ്ങൾ
Camp director advocate VN Sarasan, Prameela Sajesh എന്നിവർ പ്രസംഗിച്ചു. കില faculty RP Sreedharan, Robin master, Ajayan master, Jayan Peringala എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകും.
പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് നിങ്ങൾക്ക് ഉല്ലസിക്കുവാനുള്ള ദിവസമാണ്. നമ്മുടെ വിദ്യാലയങ്ങളിലിരുന്ന് അധ്യാപകൻ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം നൽകേണ്ടുന്ന ഒരവസ്ഥയല്ല, പകരം ഓരോ കളിയിലൂടെയും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുവാനുള്ള ഒരു വേദിയായിട്ടാണ് ഇന്നിവിടെ ഒരുക്കിയിരിക്കുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.